തമ്മിൽ തല്ലാൻ തെളിവതു തേടും കോക്കസ് കുഞ്ഞാടുകൾ ജിന്നിൻ ലോകം ഭൗതികമല്ല ജൽപ്പിച്ചു. എന്തൊരു പുകിലി മാമല നാട്ടിലാകെ ഫിത്നയുമായിട്ടോടി നടന്നിട്ടിന്നീ കൂട്ടർ ക്ഷീണിച്ചു. തമ്മിൽ തല്ലാൻ തെളിവതു തേടും കോക്കസ് കുഞ്ഞാടുകൾ ജിന്നിൻ ലോകം ഭൗതികമല്ല ജൽപ്പിച്ചു. എന്തൊരു പുകിലി മാമല നാട്ടിലാകെ ഫിത്നയുമായിട്ടോടി നടന്നിട്ടിന്നീ കൂട്ടർ ക്ഷീണിച്ചു. വന്നല്ലോ വൻ സൂത്രക്കാരൻ രാത്രിയിലലറി വിളിച്ചാനേ, അങ്ങനെ ശിർക്കിൻ കുത്തക ചുളിവിൽ മൂവര് സംഗമമൈതാനേ, മടവൂരികളോടൊന്നായോതിയ മറുപടി പാടെ വിഴുങ്ങാനേ, ഇന്നിത നാലാൽ കൂടുന്നിടമിൽ തൗബയുമായി നടന്നാനേ. വന്നല്ലോ വൻ സൂത്രക്കാരൻ രാത്രിയിലലറി വിളിച്ചാനേ, അങ്ങനെ ശിർക്കിൻ കുത്തക ചുളിവിൽ മൂവര് സംഗമമൈതാനേ, മടവൂരികളോടൊന്നായോതിയ മറുപടി പാടെ വിഴുങ്ങാനേ, ഇന്നിത നാലാൽ കൂടുന്നിടമിൽ തൗബയുമായി നടന്നാനേ. ചക്കിക്കൊത്തൊരു ചങ്കരനായി തിന്നി കായക്കോടി അനസിൻവാദം ഏറ്റുപിടിച്ചഹോ നാറ്റിക്കും. കണ്ണുമുരുട്ടി സർക്കുലർ കാട്ടി പള്ളി പൂട്ടി നിങ്ങൾ എത്ര കാലം സാധുജനങ്ങളെ വഞ്ചിക്കും. ചക്കിക്കൊത്തൊരു ചങ്കരനായി തിന്നി കായക്കോടി അനസിൻവാദം ഏറ്റുപിടിച്ചോ നാറ്റിക്കും. കണ്ണുമുരുട്ടി സർക്കുലർ കാട്ടി പള്ളി പൂട്ടി നിങ്ങൾ എത്ര കാലം സാധുജനങ്ങളെ വഞ്ചിക്കും. മുന്തിയ വാഹനം നല്ലൊരു വീട് എല്ലാം കണ്ടെന്നാകിലോ ആദർശത്തെ മാറ്റിമറിക്കാൻ തെല്ലൊരു നാണം വേണ്ടെന്നോ. മുന്തിയ വാഹനം നല്ലൊരു വീട് എല്ലാം കണ്ടെന്നാകിലോ ആദർശത്തെ മാറ്റിമറിക്കാൻ തെല്ലൊരു നാണം വേണ്ടെന്നോ. മുക്കുവ ശൈലി ചെറിയഭിഷേകം ചെയ്യുന്നല്ലോ പണ്ഡിതരെ, ലക്കില്ലാമയം കണ്ടു ജനങ്ങൾ ഖേദിച്ചല്ലോ സോദരരെ. ഒത്തൊരുമട്ടിയിലൈക്യത്തോടെ വന്ന സാധുക്കളെ ജിന്നു പറഞ്ഞിട്ടാലസ്യത്തിൽ തള്ളുന്നു. ഒത്തൊരുമട്ടിയിലൈക്യത്തോടെ വന്ന സാധുക്കളെ ജിന്നു പറഞ്ഞിട്ടാലസ്യത്തിൽ തള്ളുന്നു. എത്ര ത്യാഗം പേറി നടന്നു മുന്നോരുലമാക്കൽ കെട്ടി ഉയർത്തിയ പ്രസ്ഥാനത്തെ കൊല്ലുന്നു.
കാലിനടിയിലെ മണ്ണൊലി പേറി തന്തം വിട്ടു ശിങ്കിടികൾ, ലെറ്റർ പാഡിൻ തിണ്ണബലത്തിൽ കല്ലെറിയുന്നു ഗുണ്ടകളും. കാലിനടിയിലെ മണ്ണൊലി പേറി തന്തം വിട്ടു ശിങ്കിടികൾ, ലെറ്റർ പാഡിൻ തിണ്ണബലത്തിൽ കല്ലെറിയുന്നു ഗുണ്ടകളും. എല്ലാം റബ്ബിൻ കാവലിലാക്കി മുന്നേറും മുവഹിദുകൾ. എല്ലാ വിജയവും നിന്നിൽ നിന്ന് റബ്ബേ തായോ ആഖിറമിൽ. എല്ലാം റബ്ബിൻ കാവലിലാക്കി മുന്നേറും മുവഹിദുകൾ. എല്ലാ വിജയവും നിന്നിൽ നിന്ന് റബ്ബേ തായോ ആഖിറമിൽ. തമ്മിൽ തല്ലാൻ തെളിവതു തേടും കോക്കസ് കുഞ്ഞാടുകൾ. ചിന്നിൻ ലോകം ഭൗതികമല്ല ജൽപ്പിച്ചു. എന്തൊരു പുകിലി മാമല നാട്ടിലാകെ ഫിത്നയുമായിട്ടോടി നടന്നിട്ടിന്നീ കൂട്ടർ ക്ഷീണിച്ചു.